ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മൾ കട്ട് ചെയ്ത ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണാത്തവരാണെങ്കിൽ അതൊന്ന് പോയി കണ്ടു വെക്കുക. കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നെക്ക് ലൈനിങ്ങിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് മാർക്ക് ചെയ്യുന്നത് നമ്മൾ കട്ടിങ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ മെറ്റീരിയൽ ഫോൾഡ് ചെയ്തിട്ടാണല്ലോ നെക്ക് മാർക്ക് ചെയ്യുക. ആ ഒരു ഫോൾഡിങ് തിരിച്ച് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം ആ ഒരു മാർക്കിങ് അപ്പുറത്തോട്ടും വന്നോളൂ. എന്നിട്ട് പിന്നെ നമ്മളൊന്ന് ചോക്ക് വെച്ചിട്ട് ഡാർക്കായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മെയിൻ മെറ്റീരിയലിൻ്റെ നല്ല വശത്തായിട്ട് ലൈനിങ് മെറ്റീരിയൽ വെച്ച് കൊടുക്കുക. എന്നിട്ടാണ് കേട്ടോ നമ്മളത് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നെക്ക് കിട്ടും കേട്ടോ. പിന്നെ ക്യാൻവാസിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല വൃത്തിക്ക് നെക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ മാർക്ക് ചെയ്ത ആ മാർക്കിങ്ങിലൂടെ തന്നെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാൻ പറയുന്നത് ആർക്കെങ്കിലും മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ആ ഒരു ഭാഗം ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ സ്റ്റിച്ചിങ്ങിൽ തട്ടാതെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ശേഷം ആ കട്ട് ചെയ്ത ഭാഗം റൗണ്ടിൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കണം. നമ്മൾ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ലൈനിങ് ഉള്ളിലോട്ട് മറിച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്. അത് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ലൈനിങ് ഉള്ളിലോട്ട് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് പ്രസ് ചെയ്ത് നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല കേട്ടോ. നെക്ക് ഇപ്പോൾ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നില്ല. ബാക്ക് വശവും കൂടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ബാക്ക് വശത്തെ നെക്കും സെയിം മെത്തേഡിൽ അളവെടുത്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതും നമുക്ക് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് ഉള്ളിലോട്ട് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നല്ല വശങ്ങൾ ബാക്ക് പാർട്ടിൻ്റെയും ഫ്രണ്ട് പാർട്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഷോൾഡറിൻ്റെ അവിടെ മെയിൻ മെറ്റീരിയലിൻ്റെ രണ്ട് ഭാഗങ്ങളും ചേർത്ത് വെക്കുക. അതുപോലെ തന്നെ ലൈനിങ്ങിൻ്റെ രണ്ട് ഭാഗങ്ങളും ചേർത്ത് വെക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഷോൾഡറിൻ്റെ സ്റ്റിച്ച് ഉള്ളിലോട്ട് പോയിക്കോളും, പുറത്ത് കാണൂല കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഉൾവശത്ത് തന്നെ പിന്നെ സ്റ്റിച്ച് പുറത്തോട്ട് കാണൂല ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അല്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്കിൻ്റെ പ്രസ്സടിപ്പ് കഴിഞ്ഞതിന് ശേഷം ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും പിന്നെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വൃത്തിക്ക് സ്റ്റിച്ചിങ് നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തത്. അങ്ങനെ രണ്ട് ഭാഗത്തെയും ഷോൾഡർ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ ലൈനിങ് ഉള്ളിലോട്ട് മറിച്ചിട്ടിട്ട് നമുക്ക് റൗണ്ടിൽ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ചിങ് തീരെ അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാനിതുപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. സ്റ്റിച്ച് ചെയ്യാൻ ആഗ്രഹമുണ്ട്, എന്നാൽ സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. എല്ലാവരും ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്നതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് അതുപോലെയാണ് ഞാനിവിടെ കാണിക്കുന്നത്. സ്റ്റിച്ചിങ് ഒട്ടും അറിയില്ലെങ്കിലും പിന്നെ ഇതുപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടിലിടുന്ന ഡ്രസ്സുകളെങ്കിലും സ്റ്റിച്ച് ചെയ്ത് നോക്കാമല്ലോ. എങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തോട്ടുള്ള ഡ്രസ്സുകളും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എളുപ്പമുള്ള ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയാൽ മതി കേട്ടോ. ഷോൾഡറിൻ്റെ ആ ഒരു ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ട് എൻഡ് വരെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും ചേർത്തിട്ട് രണ്ട് സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനത് സ്റ്റിച്ച് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട്, ആ ഒരു വീഡിയോ എടുത്തിട്ടില്ല ഞാൻ. ഇനി പിന്നെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ആ ഒരു ഭാഗം കാണിക്കാൻ നോക്കാം. നിങ്ങൾ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കുന്നവരാണെങ്കിൽ റഫായിട്ട് ഏതെങ്കിലും ഒരു പഴയ മെറ്റീരിയലിലൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ട് പിന്നെ നല്ല മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. ചുരിദാർ സ്റ്റിച്ച് ചെയ്യുമ്പം നെക്കിൻ്റെ ആ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ നമുക്ക് കുറച്ച് റിസ്ക്കായിട്ട് തോന്നുക. പിന്നെ തീരെ അറിയാത്തവർക്ക് കുറച്ച് റിസ്ക്കായിട്ട് തോന്നുക നെക്കിൻ്റെ ആ ഒരു ഭാഗം പെർഫെക്റ്റ് ആക്കി എടുക്കാനായിരിക്കും. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും നമുക്ക് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് മെയിൻ മെറ്റീരിയലിൻ്റെയും ലൈനിങ്ങിൻ്റെയും നാല് ഭാഗങ്ങൾ തമ്മിൽ എന്താ പറയുക ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ സ്റ്റിച്ചിങ്ങൊക്കെ ഒന്ന് വൃത്തിയാവാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ സ്ലിറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പണിംഗ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. പിന്നെ അല്ലാതെയും ചെയ്തെടുക്കാം, നമുക്ക് പ്രസ് ചെയ്ത് അടിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക്കായിട്ട് വരും. ഞാനിവിടെ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്ത് ആ ഒരു സ്റ്റിച്ചിങ് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അല്ലാതെ ആം ഹോളിൻ്റെ അവിടുന്ന് താഴോട്ട് നാല് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലൈനിങ്ങിൻ്റെ താഴെഭാഗം ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു അര ഇഞ്ചൊക്കെ ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയാവും. അതിനുശേഷമാണ് കേട്ടോ നമ്മൾ സൈഡ് ഭാഗം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
ഫോൾഡിങ് ഉള്ളിലോട്ട് വരുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ stitch ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ മെയിൻ മെറ്റീരിയലിൻ്റെ ചീത്ത വശത്തോട്ടായിട്ട് പിന്നെ ലൈനിങ്ങിൻ്റെ ഫോൾഡിങ് വരുന്ന രീതിയിൽ വേണം നമുക്ക് stitch ചെയ്തെടുക്കാൻ. ബാക്ക് പാർട്ടിൻ്റെയും ഫ്രണ്ട് പാർട്ടിൻ്റെയും ലൈനിങ് ഇതുപോലെ stitch ചെയ്തെടുക്കുക. അങ്ങനെ അത് stitch ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ഭാഗം നാല് ഭാഗത്തും സൈഡ് ഫുള്ളായിട്ടൊന്ന് stitch ചെയ്തെടുക്കാം. ഒരു കാലിഞ്ച് വിട്ടിട്ട് stitch ചെയ്തെടുത്താൽ മതി. ആം ഹോളിൻ്റെ താഴോട്ടാണ് കേട്ടോ ഞാൻ stitch ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ആം ഹോള് ഫുള്ളായിട്ട് stitch ചെയ്തെടുക്കണമെങ്കിൽ അതുപോലെ ചെയ്യാം. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. സ്റ്റിച്ചിങ് അറിയാത്തവരാണെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഒരു ചുരിദാറിൻ്റെ ടോപ്പൊക്കെ stitch ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഒന്ന് രണ്ട് പേര് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ചെയ്യാനുണ്ട് കേട്ടോ. ഒരു സ്ട്രാപ്പ് ഡ്രസ്സിൻ്റെ ഇന്നർ stitch ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഒരു കുർത്തി, ഞാൻ ചെയ്തൊരു കുർത്തി ഫുൾ വീഡിയോ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഞാനത് ഒഴിപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാല് ഭാഗവും നമ്മളിതുപോലെ stitch ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് സ്ലീവിൻ്റെ ലൈനിങ്ങിൽ സ്ലീവിൻ്റെ താഴെ ഭാഗം ഇതുപോലെ ഉള്ളിലോട്ടൊരു അര ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് ആദ്യം തന്നെ ഒന്ന് stitch ചെയ്തെടുക്കാം. അതിനുശേഷം മെയിൻ മെറ്റീരിയലും ലൈനിങ്ങും ചേർത്ത് വെച്ചിട്ട് മേലെ ഭാഗം സൈഡ് stitch ചെയ്തെടുക്കണം. ഞാൻ വീഡിയോ അധികം സ്പീഡ് കൂട്ടാത്തത് ഞാൻ പറയുന്നത് ആർക്കെങ്കിലും മനസ്സിലാവുന്നില്ലെങ്കിൽ വീഡിയോ കണ്ടിട്ടെങ്കിലും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ സ്ലീവിൻ്റെ രണ്ട് ലൈനിങ്ങും stitch ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ മെറ്റീരിയലിൻ്റെ ചീത്ത വശത്തായിട്ട് സ്ലീവിൻ്റെ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് സൈഡിൽ കൂടെ ഒന്ന് stitch ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഫ്രണ്ടിലെ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തത് അത് ലൈനിങ്ങിലും പിന്നെ മെയിൻ മെറ്റീരിയലും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗം നോക്കിയിട്ട് വേണം നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കാനായിട്ട്. ലൈനിങ് ഇതുപോലെ ചേർത്ത് stitch ചെയ്തതിന് ശേഷം മെയിൻ മെറ്റീരിയലിൻ്റെ താഴെഭാഗം അര ഇഞ്ച് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് stitch ചെയ്തെടുക്കണം. ആ ഒരു ഭാഗം സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് stitch ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെയാണ് കേട്ടോ stitch ചെയ്യൽ, അത് അതുപോലെയാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അങ്ങനെ രണ്ട് സ്ലീവും നമ്മൾ stitch ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചുരിദാറിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ ആ ഭാഗം മുതലാണ് കേട്ടോ നമ്മൾ stitch ചെയ്ത് തുടങ്ങുന്നത്. സ്ലീവിൻ്റെ നല്ല വശവും ചുരിദാറിൻ്റെ നല്ല വശവും കൂടി ചേർത്ത് വെച്ചിട്ട് സെൻറ്റർ ഭാഗത്തു നിന്നാണ് നമ്മൾ stitch ചെയ്ത് ഒരു ഭാഗം ആദ്യം stitch ചെയ്തെടുത്തിട്ട് പിന്നെ ഇപ്പുറത്തെ ഭാഗം stitch ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സ്റ്റിച്ച് അങ്ങനെ കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ രണ്ടാമത് ചെയ്യുന്ന സ്റ്റിച്ച് ഒരു സൈഡിൽ നിന്ന് തന്നെ stitch ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
രണ്ട് ഭാഗങ്ങളും കറക്റ്റായിട്ട് വെച്ചിട്ട് ചേർത്ത് വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നത് ഒരു സൈഡിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയാവും. ഈ ഒരു രീതിയിൽ രണ്ട് സ്ലീവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ മറിച്ചിട്ടതിന് ശേഷം രണ്ട് ഭാഗവും സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മറിച്ചിട്ടതിന് ശേഷം നമുക്ക് സൈഡ് ഭാഗം രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്ലീവിൻ്റെ ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും ചേർത്ത് വെച്ചിട്ട് നല്ല വൃത്തിക്ക് ചേർത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇത് നമുക്ക് ആദ്യം വേണമെങ്കിൽ ആ സ്ലീവിൻ്റെ അവിടെ ലൈനിങ്ങും മെറ്റീരിയലും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനത് ചെയ്തിട്ടില്ല. സ്ലീവിൻ്റെ അവിടെ നിന്ന് തന്നെ കറക്റ്റ് അളവിൽ സൈഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ചോക്ക് കൊണ്ട്. ആ ഒരു മാർക്കിങ്ങിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ എത്തുമ്പം ഒരു ലോക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഇഞ്ച് വിട്ടിട്ട് വേണം ലോക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്ക് ഓപ്പണിങ് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ഭാഗമാണ് കേട്ടോ ഇത്. സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാണ്ട് നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗമൊക്കെ കറക്റ്റ് ആ ഒരു സ്റ്റിച്ചിങ്ങിലൂടെ തന്നെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു രീതിയിൽ തന്നെ രണ്ട് വശങ്ങളും സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് എൻഡ് ചെയ്യുന്നിടത്ത് ചെറുതായിട്ടൊന്ന് ലോക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് അര ഇഞ്ച് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് ഒരു വട്ടം അര ഇഞ്ച് ഫോൾഡ് ചെയ്ത് പിന്നെ ഒരു അര ഇഞ്ച് കൂടി ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സ്റ്റിച്ചിങ് വൃത്തിയില്ലാന്ന് തോന്നുകയാണെങ്കിൽ, നമുക്ക് റിസ്ക്കായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഒന്ന് ചെറുതായിട്ടൊരു മടക്കിട്ടിട്ട് ഒരു അര ഇഞ്ച് ഫുള്ളായിട്ട് മടക്കിട്ട് ഇടുക മേലെ വരെ. എന്നിട്ട് അതൊന്ന് പിന്നെ അയൺ ചെയ്തെടുത്തിട്ട് പിന്നെ ഒന്നും കൂടി മടക്കിയിട്ട് അതൊന്ന് കറക്റ്റ് പിന്നെ അയൺ ചെയ്തെടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഓപ്പൺ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എടുത്തത് ലോങ് വീഡിയോയിൽ ഇടാനുള്ള ആ ഒരു വീഡിയോൻ്റെ കറക്റ്റിലാണ് എടുത്തത്. പക്ഷേ ഷോർട്സിലൊക്കെ നമ്മൾ എടുക്കുന്ന പോലെ ആയിട്ടാണ് ഒരു വീഡിയോ കിട്ടിയിട്ടുള്ളത്. അതാണ് ഇതുപോലെ കറക്റ്റ് ആയിട്ട് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മോളാണ് കേട്ടോ ഓരോ ഭാഗത്തെ വീഡിയോസും എടുക്കുമ്പം ഓഫാക്കുന്നതും ഒക്കെ മോളാണ്. കറക്റ്റാണോ എന്നുള്ളത് ഞാൻ ആളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ ഒക്കെ കറക്റ്റാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനധികം ശ്രദ്ധിച്ചുള്ളൂ. പിന്നെ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് കേട്ടോ ഇത് കണ്ടത്. എന്തായാലും നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് കണ്ടിട്ട് മനസ്സിലാക്കുക.
അങ്ങനെ ഓപ്പൺ stitch ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ ഓപ്പൺ ഇതുപോലെ stitch ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ചുരിദാറിൻ്റെ അടിഭാഗം ഉള്ളിലോട്ടൊന്ന് ഒരു അര ഇഞ്ച് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്തിട്ട് രണ്ട് ഭാഗവും stitch ചെയ്തെടുക്കുക. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അതുപോലെ തന്നെ ഞാൻ എനിക്കറിയുന്ന രീതിയിലാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ചിലവർക്കൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലാവണമെന്നില്ല. പിന്നെ അഥവാ പറയുന്നത് മനസ്സിലാവുന്നില്ലെങ്കിൽ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മനസ്സിലാവും കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ stitch ചെയ്യുന്ന എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് stitch ചെയ്ത് നോക്കുക. ചെറുതായിട്ട് സ്റ്റിച്ചിങ് അറിയുന്നവർക്കാണെങ്കിൽ പോലും സിമ്പിളായിട്ട് ഇത് stitch ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ.